തിമിംഗില ഛർദിലുമായി ഒരാൾ പിടിയിൽ. പാലക്കാട് ചെർപ്പുളശ്ശേരിയിലാണ് സംഭവം. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി ഫാറൂഖാണ് വനംവകുപ്പിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്ന് നാല് പോയിന്റ് ആറ് കിലോ തിമിംഗില ഛർദിൽ കണ്ടെത്തി.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് കുളപ്പുള്ളി സെക്ഷൻ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ചെർപ്പുളശ്ശേരിയിൽ നിന്നും തിമിംഗലത്തിന്റെ ഛർദിലുമായി ഒരാളെ പിടികൂടിയത്. മലപ്പുറം ആനമങ്ങാട് സ്വദേശി അൻപത്തിയഞ്ച് വയസ്സുള്ള ഫാറൂഖാണ് വനംവകുപ്പിന്റെ പിടിയിലായത്. നാല് ദശാംശം ആറ് അഞ്ച് പൂജ്യം കിലോഗ്രാം തിമിംഗല ഛർദിലാണ് ഇയാളുടെ സ്ഥാപനത്തിൽ നിന്നും പിടിച്ചെടുത്തത്. ഇതിന് ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ വില വരുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിലുള്ള ചെരുപ്പുകടയിൽ നിന്നുമാണ് ഇയാൾ പിടിയിലാകുന്നത്. Forest range officer Bineesh Kumar, section forest ഓഫീസർമാരായ അനിൽകുമാർ, സന്തോഷ് കുമാർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രവി, പ്രശാന്ത്, പ്രഭാത്, വിനീത, രാജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. കാടാമ്പുഴയിലുള്ള കരീം എന്ന പേരിലുള്ള വ്യക്തിയുടെ കയ്യിൽ നിന്നുമാണ് തിമിംഗല ഛർദിൽ കിട്ടിയതെന്നാണ് പ്രതിയുടെ മൊഴി. വിൽപ്പന നടത്താനായിരുന്നു ഉദ്ദേശമെന്നും വനംവകുപ്പ് പറയുന്നു. കടയിൽ നിന്നും ആവശ്യക്കാരായ പലർക്കും പ്രതി ഇതിൽ നിന്നും സാമ്പിൾ നൽകിയിട്ടുണ്ടെന്നും വനംവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി. N C V news, Pattambi.